വിദ്വേഷ പ്രസംഗത്തിന് വെള്ളാപ്പള്ളിക്ക് പണി പാലും വെള്ളത്തിൽ വരുന്നുണ്ട്. ഡി ജി പിക്ക് ഒരു പരാതി പോയിട്ടുണ്ട്. മലപ്പുറം ജില്ലയെ അധിക്ഷേപിച്ചും വർഗീയപരമായിട്ടുള്ള വിദ്വേഷം ജനിപ്പിക്കുന്ന തരത്തിൽ ഒരു മതവിഭാഗത്തെ മുൻനിർത്തി നടത്തിയ ആ വിവാദ പരാമർശങ്ങൾക്ക് ഡി ജി പിക്ക് പരാതി നൽകി. വെമ്പായം നസീർ എന്ന നാഷണൽ ലീഗ് തിരുവനന്തപുരം പ്രസിഡന്റാണ് വിവാദ പരാമർശത്തിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകിയത്. പരാതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ആ വീഡിയോ പരിശോധിച്ച് നടപടികളുണ്ടാകും. ഈ നാട്ടിൽ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി മറ്റൊരു മതവിഭാഗത്തിനെതിരെ വർഗീയ വിഷം ചൊരിയുന്ന വെള്ളാപ്പള്ളിക്കെതിരെ നടപടി ആവശ്യമാണ്. കാര്യം, ഒരു സമുദായത്തിൻ്റെ മുകളിൽ ഇരുന്നു കൊണ്ട് ആ സമുദായത്തിലെ മനുഷ്യരെ മറ്റൊരു മതവിഭാഗത്തെ വെറുക്കാൻ പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിനെ വിഷജന്തു എന്നല്ലാതെ മറ്റൊരു പേരിൽ വിളിക്കാൻ കഴിയില്ല. ഈഴവ സമുദായത്തിലെ പി സി ജോർജ് എന്ന് വേണമെങ്കിൽ വെള്ളാപ്പള്ളിയെ വിളിക്കാം. അതുപോലത്തെ വിടുവായൻ നാവ്. സ്വന്തം നിലനിൽപ്പിനും സ്വന്തം കുടുംബത്തിൻ്റെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി ചിലരെ പ്രീണിപ്പിക്കാൻ അടിച്ച വാചകമാണ്. എസ് എൻ ഡി പി എന്ന സംഘടനയ്ക്ക് സ്വാധീനമില്ലാത്ത ഒരു ജില്ലയിൽ ചെന്നിട്ട് അവിടെ ഭൂരിപക്ഷമുള്ള മതവിഭാഗക്കാരെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ, യാതൊരു തെളിവുകളുമില്ലാതെ സ്വന്തം വർഗീയ ബോധ്യങ്ങളിൽ അദ്ദേഹം തന്നെ സ്വന്തമായി നിർമ്മിച്ചെടുത്ത വിവരക്കേടുകൾ അതങ്ങ് വിളിച്ചു കൂവുകയായിരുന്നു. അതിനെതിരെയാണ് ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. പരാതി ബന്ധപ്പെട്ട സ്റ്റേഷനിലേക്ക് കൈമാറിയിട്ടുണ്ടെന്നാണ് വിവരം. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി ഉടനടി വെള്ളാപ്പള്ളിക്കെതിരെ നടപടിയുണ്ടാകും. സ്വാഭാവികമായിട്ട് നടപടി ഉണ്ടാകണം. ഈ നാട്ടിലെ സമാധാന ജീവിതം നശിപ്പിക്കാൻ നടക്കുന്ന, മനുഷ്യരെ മതത്തിൻ്റെ പേരിൽ തമ്മിലടിപ്പിക്കാൻ നടക്കുന്ന ഏത് സമുദായ കച്ചവടക്കാരോ ഏത് മതക്കച്ചവടക്കാരായിരുന്നാലും മുഖം നോക്കാതെ നടപടിയെടുക്കേണ്ടതുണ്ട്. വെള്ളാപ്പള്ളി അടിച്ചത് പച്ച വർഗീയത തന്നെയാണ്. അതിൽ നടപടിയെടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നുള്ള ചിന്തയൊന്നും വേണ്ട. അങ്ങനെ നടപടിയെടുത്തതിൻ്റെ പേരിൽ അധികാരം പോണെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കണം. അല്ലാതെ ഇതുപോലുള്ള കൊടും വർഗീയ വിഷങ്ങളെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് ഒരു തരത്തിലും അധികാരത്തിൽ തുടരേണ്ട കാര്യമില്ല. അതുകൊണ്ട് വെള്ളാപ്പള്ളി പറഞ്ഞത് കേരളത്തിൽ സംഘപരിവാറുകാർ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്ന വാചകങ്ങൾ തന്നെയാണ്. അത് ഏറ്റുപിടിച്ച് പറയുമ്പോൾ പുറമേ താൻ മതേതരനാണ് എന്ന് ചമഞ്ഞു നടക്കുന്ന വ്യക്തിയുടെ കാപട്യം മാത്രമാണ്. അതിനെതിരെ നൽകിയിരിക്കുന്ന പരാതിയിൽ ശക്തമായ വകുപ്പുകൾ ചാർത്തി തന്നെയാണ് നടപടി സ്വീകരിക്കേണ്ടത്.